തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ നാഷണൽ ഹൈവേയിൽ മുടിക്കോടെന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നൊരു ആക്സിഡൻറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് വേറൊന്നുമല്ല, ആക്സിഡൻറ്റുകൾ വാഹനങ്ങളാകുമ്പോൾ ആക്സിഡൻറ്റുകൾ ഉണ്ടാവാം. പക്ഷേ ഈ ആക്സിഡൻറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് എന്താ പറയുക, ഒരു സഡൻ തീരുമാനം, അതുപോലെ തന്നെ ഒരു കെയർലെസ് മൂമെൻറ്റും കൂടി ഉണ്ടായ ഒരു അബദ്ധത്തിലാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായ ഒരു സാഹചര്യം. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഈ കാറുകാരൻ ഡീവിയേഷൻ്റെ അവിടെ എത്തിയപ്പോൾ ഡൗട്ടായിട്ട് സഡനായിട്ട് ബ്രേക്ക് ഇട്ടതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ പുറകിൽ വന്ന ബസ്സിന് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വരികയും അതങ്ങനെ വാഹനത്തിൽ കാറിലിടിച്ച് ഉണ്ടായ ഒരു അപകടം കൂടിയാണത്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നമ്മൾ നാഷണൽ ഹൈവേകളിൽ ഇതുപോലെയുള്ള സഡൻ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ മുന്നിലും പുറകിലും അതുപോലെ ലെഫ്റ്റ് റൈറ്റൊക്കെ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സഡനായിട്ട് ബ്രേക്ക് ഇട്ട് ഡീവിയേഷനിലേക്ക് ടേൺ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ പോലും ഒരു 100-200 മീറ്റർ പോയാൽ നമുക്ക് യു ടേൺ പോലെയുള്ള സംവിധാനങ്ങൾ നമുക്ക് ലഭ്യമാകും. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് വളരെ എന്താ പറയുക, ചെറിയൊരു ഇന്ധന ചെലവ് മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഇപ്പോൾ ഈ ആക്സിഡൻറ്റിൽ എന്താ ഉണ്ടായിരിക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഭാഗ്യം കൊണ്ടെന്ന് തന്നെ പറയാം. ഇതിൽ ആൾക്കാർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതൊരു ദൈവാനുഗ്രഹമായിട്ട് കാണാം. അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ പോലീസും ആൾക്കാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും വളരെ സഹകരണത്തോടു കൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സഡൻ ആക്ഷൻ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ആക്സിഡൻറ്റ് നടന്ന ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ അവർ അവിടെ എത്തിച്ചേരുകയും അതുപോലെ തന്നെ നമ്മുടെ ട്രാഫിക് ഉണ്ടാവാണ്ട് റോഡ് ബ്ലോക്ക് ആവാണ്ട് ഇരിക്കേണ്ട കാര്യങ്ങളും മറ്റും അവർ ചെയ്ത് അങ്ങനെ വാഹനങ്ങളുടെ സുഗമമായ യാത്ര ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരിപ്പോൾ ഈ വാഹനങ്ങൾ ഇവിടുന്ന് മാറ്റി ഇപ്പോൾ ഏകദേശം നാഷണൽ ഹൈവേയിൽ നടുക്കിൽ തന്നെയാണ് ഈ വാഹനങ്ങൾ കിടക്കുന്നത്. അത് ഇവിടുന്ന് തള്ളി മാറ്റുക അല്ലെങ്കിൽ സ്റ്റാർട്ടാക്കി മാറ്റാനോ ഉള്ള സംവിധാനങ്ങളിലേക്കാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വാഹനങ്ങളിവിടെ റോട്ടിൽ കിടന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂ ഇതിൻ്റെ പിന്നോടിയായിട്ട് മറ്റ് ആക്സിഡൻറ്റുകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ റോഡ് ബ്ലോക്ക് ആവാനുമുള്ള സാഹചര്യങ്ങളുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസ് ഇമ്മീഡിയറ്റ് ഈ വാഹനങ്ങൾ മാറ്റിയിടാനുള്ള സംവിധാനങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, നമ്മൾ ഈ മാക്സിമം ഇങ്ങനത്തെ നാഷണൽ ഹൈവേ പോലുള്ള സ്ഥലങ്ങളിൽ വാഹനങ്ങൾ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണല്ലോ നാഷണൽ ഹൈവേ. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ സഡൻ തീരുമാനങ്ങൾ എടുക്കാതെ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് വേണ്ട മുൻകരുതലുകൾ എടുത്തുകൊണ്ട് നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ആക്സിഡൻറ്റുകൾ നമുക്ക് ഒഴിവാക്കാം. ഒരു 100-200 മീറ്റർ പോകാനുള്ള മടിക്ക് പോയി തിരിച്ചു വരാനുള്ള മടിക്ക് ഒരു സഡൻ ബ്രേക്ക് ഇട്ട് ടേൺ ചെയ്യാൻ നോക്കിയതിൻ്റെ പരിണിത ഫലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാഷണൽ ഹൈവേയിൽ വാഹനം ഓടിക്കുന്നവർ മാക്സിമം ശ്രദ്ധിക്കുക. ഇപ്പോഴാണെങ്കിൽ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ ഇത് അണ്ടർപാസുകളുടെ വർക്കുകളും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് ഒരുപാട് ബ്ലോക്കുകളും ഒരുപാട് ഡിവിയേഷൻസും അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വാഹനങ്ങൾ ഓടിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും സുഗമമായിട്ട്, നമ്മൾ മാത്രമല്ല മറ്റുള്ളവർക്കും സുഗമമായിട്ട് ഇതുകൂടെ പോകാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.